ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലായിടത്തും മഴയൊക്കെ പെയ്യുന്നുണ്ടല്ലോ അല്ലേ? പ്രതീക്ഷിക്കാതെ വന്ന ഈ മഴയിൽ എന്റെ ചെടികളൊക്കെ ആകെ നനഞ്ഞു കുളിച്ച് നിൽക്കുകയാണ്. ഒന്ന് രണ്ട് മഴ പെയ്തപ്പോഴേക്കും ഞങ്ങളുടെ മുറ്റത്തൊക്കെ നന്നായി വെള്ളം നിൽക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് എന്റെ വീടിന്റെ മുന്നിലൂടെയുള്ള വഴി. അവിടെയൊക്കെ നിറയെ വെള്ളം നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഴക്കാലമായി വെള്ളത്തിലൊക്കെ കൊതുക് മുട്ടയിടാനും രോഗങ്ങൾ വരാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കൊടും ചൂടിന് ശേഷമുള്ള ഈ മഴ നമ്മൾ മനുഷ്യരെ പലതരത്തിലും ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചെടികളെയും ബാധിക്കാം. പല പ്രശ്നങ്ങളും ചെടികൾക്ക് ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. എന്റെ ഈ റോസാ ചെടികളൊക്കെ നന്നായി മഴ നനഞ്ഞു. നാടൻ റോസിനൊന്നും മഴ അത്രയ്ക്ക് പ്രശ്നമില്ല. മഴ പെട്ടെന്ന് പെയ്തതുകൊണ്ട് തന്നെ മുന്നൊരുക്കങ്ങളൊന്നും നടത്താൻ പറ്റിയില്ല. ചെടികളൊന്നും മാറ്റി വയ്ക്കാനൊന്നും പെട്ടെന്ന് സാധിച്ചില്ല. ഇപ്പോൾ മഴയൊക്കെ തോർന്നിരിക്കുന്ന ഈ സമയത്ത് ഞാൻ എന്റെ ബഡ് റോസിനൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കുറച്ച് മഴയൊക്കെ കൊണ്ടിട്ടുണ്ട്, എന്നാലും കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഇവിടെ ഇരിക്കുന്നതൊക്കെ നാടൻ റോസുകളാണ്. അതുപോലെ ഇവിടെ മണ്ണിലൊരു നാടൻ റോസ് നട്ടിട്ടുണ്ട്. അതിലിപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ട്. ഈ പൂക്കൾ കണ്ടോ? ഇതിന്റെ പൂക്കൾ അധികം ഇതളുകളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് പൂക്കൾ ഒരു കുലയിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ നന്നായി പൂക്കുന്നൊരു റോസാണ്. ഏത് കാലത്തും ഇതിൽ പൂക്കളുണ്ടാവും. മറ്റ് റോസാപ്പൂക്കളുടെ അത്രയ്ക്ക് ഭംഗിയില്ലെങ്കിലും നിറയെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നാടൻ റോസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് രോഗങ്ങളൊന്നും ബാധിക്കാറില്ല. ഈ ചെടിക്കൊക്കെ കൊടും വെയിലിന് ശേഷം നല്ല മഴ കിട്ടിയപ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിറയെ പൊടിപ്പുകൾ വന്നിട്ടുണ്ട്, മൊട്ടുകൾ വന്നിട്ടുണ്ട്. ചെടി മൊത്തത്തിലൊന്ന് പച്ച പിടിച്ചിട്ടാണ് നിൽക്കണത്. ഇനി എന്റെ ബഡ് റോസുകളൊക്കെ മാറ്റി വെച്ചുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ പോർച്ചിന്റെ തിണ്ണയിലാണ് ഞാൻ ബഡ് റോസുകളൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത്. തിണ്ണ വൃത്തികേടാവാതിരിക്കാനായിട്ട് ഞാനിവിടെ പ്ലാസ്റ്റിക് ഷീറ്റും പ്ലാസ്റ്റിക് ചാക്കൊക്കെ വിരിച്ചിട്ടാണ് ഈ റോസാ ചെടികൾ വെച്ചിട്ടുള്ളത്. മഴ തെറിച്ചിട്ട് ചട്ടിയിലൊക്കെ ആകെ ചെളിയും മണ്ണൊക്കെ ആയിട്ടുണ്ട്. പെട്ടെന്ന് മാറ്റി വെച്ചപ്പോൾ അതൊന്നും വൃത്തിയാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഷീറ്റൊക്കെ വിരിച്ചിരുന്ന് വിരിച്ചിട്ടുള്ളത് കൊണ്ട് തിണ്ണ വൃത്തികേടൊന്നും ആവില്ല. ഇവിടേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചട്ടിയിലുണ്ടായിരുന്ന കളകളൊക്കെ പറിച്ച് കളഞ്ഞു. ചെറിയ ചെറിയ കളകളൊക്കെ നിറഞ്ഞിട്ടായിരുന്നു നിന്നിരുന്നത്. അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ചട്ടി മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മഴ പെയ്താലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം കൂടിയാണ് അത്. എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ പെട്ടെന്ന് ചെറിയ ചെടികളൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തി വരും. ഇപ്പോൾ തോട്ടത്തിലായാലും ചെടികളുടെ ഇടയിലൊക്കെ ഒരുപാട് കളകൾ മുളച്ച് വരുന്നൊരു സമയമാണ് മഴ പെയ്ത് കഴിഞ്ഞാൽ. മഴയ്ക്ക് മുമ്പ് ഞാൻ കുറേ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിരുന്നു. പക്ഷേ എത്ര ചെയ്തിട്ടും കാര്യമില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഇരട്ടിയായിട്ട് വീണ്ടും വളർന്നുകൊണ്ടിരിക്കും. പിന്നെ നനവ് കൂടുതലായപ്പോൾ ചട്ടിയിലൊക്കെ ചെറിയൊരു പൂപ്പൽ പോലെ കാണുന്നുണ്ട്. ഞാനപ്പോൾ ആ മേൽമണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൽ കുറേശ്ശെ കുമ്മായം വെതറി കൊടുത്തിട്ടുണ്ട് ആ പൂപ്പൽ മാറാനായിട്ട്. മാറുമെന്നറിയില്ല, എന്നാലും അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ചട്ടിയിലെ മണ്ണിൽ ഇങ്ങനെ പൂപ്പൽ വരുന്നത് മാറാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാർഗ്ഗം അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിപ്പോൾ എനിക്കൊരു വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ ചെടികൾ കണ്ടോ? വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പവും നീല നിറത്തിലുള്ള ശംഖുപുഷ്പവും ഞാൻ വളർത്തിയിട്ടുണ്ട്. അത് ഞാനൊരു നന്ദ്യാർവട്ടത്തിൻ്റെ ചെടിയിലാണ് കേട്ടോ പടർത്തിയിട്ടുള്ളത്. നന്ദ്യാർവട്ടം വലിയൊരു മരമായിട്ട് നിന്നിരുന്നതാണ്. അതിൻ്റെ കടക്കൽ വേറെ സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതുമ്മൽ പടർത്തിയത്. നല്ല രീതിയിൽ വളർന്നു വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട് ഇപ്പോൾ. മഴ കൊണ്ടപ്പോൾ നന്നായി ഒന്ന് പച്ച പിടിച്ച് വന്നിട്ടുണ്ട്. എന്നാലും മഴയത്താകെ ചാഞ്ഞ് കിടക്കുന്നുണ്ട്. പൂക്കളൊക്കെ ആകെ നനഞ്ഞ് കുതിർന്ന പോലെയാണ് നിൽക്കണത്. ഒരു സൈഡിൽ നിറയെ നീലപ്പൂക്കളുണ്ട്, ഒരു സൈഡിൽ നിറയെ വെള്ളപ്പൂക്കളും ഉണ്ട്. ശംഖുപുഷ്പം നമുക്കറിയാലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഈ നീലപ്പൂക്കൾ വെച്ചിട്ട് ഞാൻ ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ വെള്ള ശംഖുപുഷ്പം നല്ല ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. പല രോഗങ്ങൾക്കും ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. ശരിക്കും ഇതുപോലുള്ള ചെടികളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ഞാനിത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പടർത്താനൊന്നും സ്ഥലമില്ല. അപ്പോഴാണ് നന്ദ്യാർവട്ടത്തിൻ്റെ ഈ ചെടിമേൽ പടർത്തിയാലോ എന്നുള്ളൊരു ഐഡിയ തോന്നിയത്. അങ്ങനെ രണ്ടും ഞാൻ അതിൻ്റെ കടക്കിലായിട്ട് വെച്ച് കൊടുത്തു. അതിൻ്റെ ചുറ്റും ഒരു ബോർഡർ പോലെ ബ്ലഡ് ലീഫ് പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ചുവന്ന ഇലകളായിട്ട് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതിങ്ങനെ ബോർഡർ പോലെ വെച്ച് കൊടുത്തിട്ടുള്ളത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ മഴ പെയ്തപ്പോൾ അതിൻ്റെ ഭംഗി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുറ്റും കാശിത്തുമ്പിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എൻ്റെ വെൽവെറ്റ് ചെടി മഴ നനഞ്ഞ് നിൽക്കണ കണ്ടോ? ഈ വെൽവെറ്റിൻ്റെ വെൽവെറ്റ് ചെടിയുടെ പൂക്കൾ കാണാൻ നല്ല രസമാണ്. ഇതുപോലെ നല്ല വെൽവെറ്റ് പോലെ ഇരിക്കും. ഈ ചെടി ഞാൻ റോഡ് സൈഡിൽ വളരെ ചെറുതായിരിക്കുമ്പോൾ എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് ഞാൻ എൻ്റെ വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല വലിപ്പം വെച്ച് നിറയെ പൂക്കളുണ്ട് അതിൽ. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. കളറും ശരിക്കും നല്ല വെൽവെറ്റ് അടക്കി വെച്ചിട്ടുള്ള പോലെയാണ് കണ്ടാൽ തോന്നുക. മഴയത്ത് ഇതൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ വിത്തുകളൊക്കെ വേനൽ വരുമ്പോഴത്തേക്ക് എടുത്തു വെക്കണം. അതുപോലെ തന്നെ മഴക്കാലത്ത് കേടായി പോകാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ ഈ കാശിത്തുമ്പ കാശിത്തുമ്പ ചെടികൾ. കാശിത്തുമ്പ എൻ്റെ കയ്യിൽ മൂന്ന് കളറുണ്ട്. ചുവപ്പ് കളറുണ്ട്, റോസ് ഉണ്ട്, വെള്ളയുണ്ട്. ചുവപ്പിലാണ് കൂടുതൽ പൂക്കളുള്ളതും ഒരുപാട് ഞാൻ വെച്ചിട്ടുള്ളതും ഈ ചുവപ്പ് കളറിലുള്ള കാശിത്തുമ്പ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഈ ഒരു കളറ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ വിത്ത് എടുത്ത് വെച്ച് ഈ വർഷം പാവിയിട്ടാണ് ഈ തൈകളൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തത്.
അതോടൊപ്പം തന്നെ എനിക്ക് രണ്ട് കളറിലുള്ള വിത്തുകൾ വേറെ കിട്ടിയപ്പോൾ അതും കൂടെ നട്ടുപിടിപ്പിച്ചു. ഇപ്പോൾ മൂന്ന് കളറിലുള്ള ചെടികളാണ് ഉള്ളത്. അതിൽ പക്ഷേ വെള്ള ചെറിയ മൊട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ, പൂക്കളായിട്ടില്ല. കാശിത്തുമ്പ അതുപോലെ തന്നെ ഒരുപാട് വിത്തുകൾ ഞാൻ മുളപ്പിച്ചപ്പോൾ എനിക്ക് അത് വെക്കാൻ സ്ഥലമില്ലാണ്ടായി. അപ്പം ഞാൻ എനിക്ക് തോന്നിയൊരു ഐഡിയ, ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ഒരു തെങ്ങ് നിൽക്കണുണ്ടായിരുന്നു. ആ തെങ്ങിലാണെങ്കിൽ പ്രത്യേകിച്ച് തേങ്ങയൊന്നും ഉണ്ടാവാത്ത ഒരു ചമ്പത്തെങ്ങെന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ തെങ്ങാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ ചുറ്റുമായിട്ട് ഒരു ബോർഡർ പോലെ കാശിത്തുമ്പ വെച്ചു. അതൊക്കെ ഇപ്പോൾ നന്നായി വളർന്ന് പൂക്കളായിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച അത്രയും പൂക്കൾ അതിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോഴത്തേനും പിന്നെ ഇനി മഴ വന്നു. ഇനി ചിലപ്പോൾ അത് മഴക്കാലത്ത് അതിൽ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാനും ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇനി എത്രത്തോളം പൂക്കൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കുറേ ചെടികളിലൊക്കെ നന്നായി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ കുറച്ച് ചെടികളിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ഫംഗൽ ഇൻഫെക്ഷൻ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ചെടികളൊക്കെ കടഭാഗം ചീഞ്ഞ് വീണിട്ട് ഞാനതൊക്കെ പറിച്ച് മാറ്റി. ബാക്കിയുള്ള ചെടികൾ കേടാവാതിരിക്കാനായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ മഴക്കാലത്ത് എളുപ്പമല്ല. ഞാനപ്പോൾ സാഫ് വെള്ളത്തിൽ കലക്കിയിട്ട് ഞാൻ കുറേശ്ശെ അതിന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കാര്യമായിട്ട് ചെടികളിലൊന്നും പ്രശ്നം കാണാനില്ല. ഫംഗൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഫംഗിസൈഡ് കൊടുക്കല്ലാതെ നമുക്ക് വേറെ രക്ഷയില്ല. ഞാൻ പലതും ചെയ്തു നോക്കി, എന്നിട്ട് ഒരു രക്ഷയില്ലാണ്ടായപ്പോഴാണ് ഞാൻ സാഫ് ഒരു സ്പൂൺ സാഫ് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഞാനതിന് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അത് വളരെ എഫക്റ്റീവായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് വേറെ ചെടികൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും കാണാനില്ല. എൻ്റെ കാശിത്തുമ്പകളൊക്കെ നശിച്ചു പോകുന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ സാഫ് വാങ്ങിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കും ഈ മഴക്കാലത്ത് എന്തായാലും ഫംഗൽ ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വേണമെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ചെടികൾക്കുമല്ല, അധികം ബലമില്ലാത്ത തണ്ടുകളുള്ള പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുള്ള ചെടികൾക്കൊക്കെ തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ശ്രദ്ധിച്ചാലറിയാം എത്രമാത്രം കാശിത്തുമ്പ ചെടികളാണ് ഞാൻ നട്ടിട്ടുള്ളതെന്ന്. ഈ നന്ദ്യാർവട്ടത്തിന് ചുറ്റും ഒരു റൗണ്ട് ഷേപ്പിൽ രണ്ട് വരിയായിട്ട് ഞാൻ കാശിത്തുമ്പ നട്ടിട്ടുണ്ട്. അതുപോലെ തെങ്ങിന് ചുറ്റും ഒരു റൗണ്ട് ഷേപ്പിൽ കാശിത്തുമ്പ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ആ റെഡ് കളറിൽ കാണുന്നത് ബ്ലഡ് ലീഫ് പ്ലാന്റ് ഞാൻ ബോർഡറായിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത്രയ്ക്കധികം എൻ്റെ കാശിത്തുമ്പ ചെടികൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് നശിച്ചു പോകുമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ അതിന് ഫംഗിസൈഡ് കൊടുത്തത്. ഒന്നോ രണ്ടോ ചെടികളുള്ളെങ്കിൽ നമുക്ക് അത് പോട്ടേന്ന് വയ്ക്കായിരുന്നു. പക്ഷേ ഇത്രയ്ക്കധികം നട്ടിട്ട് അതൊക്കെ ഞാൻ നല്ല പോലെ വളമൊക്കെ കൊടുത്ത് നല്ല ഗ്രോത്തിൽ വന്ന ചെടികളാണ്. അപ്പോൾ അത് നശിച്ചു പോണത് എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ചെടികൾ വളർത്തുന്നവർക്ക് അത് അറിയാൻ പറ്റും, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഒരുവിധം രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഇനി മഴക്കാലം കഴിയുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താവെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ വിത്തുകളൊക്കെ പരമാവധി എടുത്തു വെച്ചിട്ട് അടുത്ത വർഷം ഇതൊക്കെ മുളപ്പിച്ചെടുക്കും. എല്ലാറ്റിലും നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് പൂ വിരിയുകയാണെങ്കിൽ അത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരിക്കും. അങ്ങനെ വിരിയുകയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ അതെന്തായാലും കാണിച്ചു തരാം. കാശിത്തുമ്പ പോലെ തന്നെ ഈ മഴക്കാലം അതിജീവിക്കുമെന്ന് എനിക്ക് പേടിയുള്ള വേറൊരു ചെടിയാണ് മാങ്ങനാറ് ചെടി. എൻ്റെ കയ്യിൽ രണ്ട് കളറിലുള്ള മാങ്ങനാറ് ചെടികളുണ്ട്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ അത് അത്ര ഭംഗിയില്ലാണ്ടാണ് നിൽക്കണത്. നിറയെ പൂക്കളായിട്ട് നല്ല ഭംഗിയിലാണ് നിന്നിരുന്നത്. ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങനാറ് ചെടികൾ വഴിയുടെ സൈഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് മഞ്ഞ നിറത്തിലും ഓറഞ്ച് കളറിലുള്ളതുണ്ട്. ഓറഞ്ച് കളറിലുള്ള മാങ്ങനാറ് ചെടിയിൽ നല്ല കട്ട പൂക്കളാണ് ഉണ്ടാവാറുള്ളത്. മഞ്ഞ കുറച്ചും കൂടെ വലുപ്പത്തിൽ ഒറ്റതളുകളായിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഈ ഓറഞ്ച് പൂക്കൾ കണ്ടോ, നമ്മുടെ ചെണ്ടുമല്ലിയുടെ പൂക്കൾ പോലെ നല്ല കട്ട പിടിച്ചിട്ടാണ് അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മഞ്ഞും കാണാൻ നല്ല ഭംഗി തന്നെയാണ്. ഇവിടെ ഞാൻ ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത് നിറയെ ചെണ്ടുമല്ലിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു സമയം കഴിഞ്ഞപ്പോൾ അത് ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഞാനതൊക്കെ കളഞ്ഞിട്ടാണ് ഇവിടെ മാങ്ങനാര് വെച്ചിട്ടുള്ളത്. ഇനി ഞാൻ വഴിയിലൊരു സൈഡിലായിട്ട് ചെണ്ടുമല്ലി നട്ടിട്ടുണ്ട്. അതൊക്കെ വളർന്നു വരുന്നുള്ളൂ. ഓണക്കാലം ആകുമ്പോഴത്തേക്കും ചെണ്ടുമല്ലി ചെടി കുറേ നടണമെന്നുണ്ട്. വിത്തുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തെങ്ങിൻ്റെ കടയിൽ ഞാൻ കുറേ ചെടികൾ വേറെ നട്ടിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇനി വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പൂ ഞാൻ കാണിച്ചു തരാം. പണ്ടത്തെ ആളുകൾക്കൊക്കെ വളരെ സുപരിചിതമാണ്, ഇപ്പോഴത്തെ ആളുകൾക്ക് അത്ര പരിചയം കാണില്ല. ഇതാണ് ഗന്ധരാജൻ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ ഉണ്ടായതാണെന്ന് നിങ്ങൾക്ക് തോന്നും കാണുമ്പോൾ. പക്ഷേ ഞാനിതിൻ്റെ ഒരു കമ്പ് കൊണ്ടുവന്ന് നട്ടിട്ടുള്ളൂ. മഴ തുടങ്ങിയതിന് ശേഷം നട്ടതാണ്. അതിലൊരു മൊട്ടുണ്ടായിരുന്നു. അത് വിരിഞ്ഞിട്ട് പൂവായത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഗന്ധരാജൻ എന്നുള്ള പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം അത്രയ്ക്ക് നല്ല സുഗന്ധമാണ് ഇതിന്. ഇത് വിടർന്നു കഴിഞ്ഞാൽ നമുക്ക് വീടിനകത്തേക്ക് വരെ ഇതിൻ്റെ സ്മെല്ല് വരും. പണ്ട് എൻ്റെ വീട്ടിൽ ഈ ചെടി ഉണ്ടായിരുന്നു. കുറേ അന്വേഷിച്ചിട്ടാണ് എനിക്കിപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് കിട്ടിയിട്ടുള്ളത്. ഈ ചെടിയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് എനിക്ക്. മഴ തുടങ്ങിയപ്പോൾ ഇതുപോലെ മണ്ണിൽ നടാൻ പറ്റുന്ന കുറച്ച് ചെടികൾ ഞാൻ നട്ടിട്ടുണ്ട്. അതിലൊന്നാണ് കേട്ടോ ഇത്. ഇതും ഒരു മൊട്ടായിരുന്നു, ഇപ്പോൾ അത് വിരിഞ്ഞു. നല്ലൊരു പിങ്ക് കളറിലുള്ള ചെമ്പരത്തി. എന്തായാലും മഴയായതുകൊണ്ട് ഇതൊക്കെ പിടിച്ച് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ രണ്ട് മൂന്ന് തരം തുളസികളുണ്ട് എൻ്റെ കയ്യിൽ. ഈ കാണുന്നത് രാമതുളസിയാണ് കേട്ടോ. ഇതിലിപ്പോൾ നിറയെ കതിരുകൾ വന്നിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. മഴ പെയ്തപ്പോൾ ഒന്നും കൂടെ അത് പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ശരിക്കും തുളസിയുടെ കതിരുകളൊക്കെ നുള്ളിക്കളയണം, അപ്പോഴേ ശരിക്കും വളരുള്ളൂ. പക്ഷെ ഇങ്ങനെ നിൽക്കുക കാണുമ്പോഴൊരു ഭംഗിയാണ്ട് ഞാനതൊന്നും നുള്ളിക്കളഞ്ഞിട്ടില്ല. ഇത് പേരമരത്തിൽ ഹാങ് ചെയ്തിട്ടിട്ടുള്ളൊരു ഓർക്കിഡ് ചെടിയാണ് കേട്ടോ. മഴയത്ത് അത് നല്ല ഉഷാറായിട്ട് നിൽക്കണുണ്ട്. പിന്നെ ഈ മഴയത്ത് ഇലച്ചെടികളൊക്കെ പെട്ടെന്ന് കേടായി പോവും. അതിൻ്റെ തണ്ടുകളൊക്കെ വളരെ സോഫ്റ്റാണ്. അപ്പോൾ വെള്ളം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ചെടികളൊക്കെ ഞാൻ വീടിൻ്റെ എറാലിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇലച്ചെടികളായിട്ട് എൻ്റെ കയ്യിൽ കോളിയസിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. അതുപോലെ ബിഗോണിയ രണ്ട് മൂന്ന് വെറൈറ്റികളുണ്ട്. പിന്നെ സ്പൈഡർ പ്ലാന്റ്, സ്പൈഡർ പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ടും വെക്കുന്ന ചെടിയാണ് കേട്ടോ. പിന്നെ വേരിഗേറ്റഡ് ലീഫുള്ള അരേലിയ പ്ലാന്റ് ഉണ്ട്. സിങ്കോണിയത്തിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഈ ഗ്രീൻ കളർ ലീഫുള്ളത് കൊച്ചിയ പ്ലാന്റ് എന്നാണ് അതിൻ്റെ പേര് കേട്ടിട്ടുള്ളത്. ഇത് ഗോൾഡ് ഡസ്റ്റ് ഡ്രസീന, ഇതുപോലെയുള്ള കുറച്ച് ഇലച്ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ വേരിഗേറ്റഡ് ലീഫുള്ള പെഡിലാന്തസ് ഉണ്ട്. പിന്നെ വൈറ്റ് കാർപ്പറ്റ് പ്ലാന്റ്, അത് നമ്മുടെ സാധാരണയായിട്ട് കാണുന്ന ഇതാണ് വൈറ്റ് കാർപ്പറ്റ് പ്ലാന്റ്. ഈ ചെടികളൊക്കെ മഴ മാറുന്നത് വരെ ഇതുപോലെ തന്നെ കെയർ ചെയ്യേണ്ടി വരും. കാരണം ഇതൊക്കെ പെട്ടെന്ന് മഴ കൊണ്ടാൽ കേടായി പോകുന്ന ചെടികളാണ്, പ്രത്യേകിച്ച് ബിഗോണിയ പോലുള്ള നേർത്ത തണ്ടുള്ള ചെടികൾ. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ തിണ്ണയിലും ഞാൻ ഇതുപോലെ തന്നെ കുറച്ച് ചെടികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് മഴ കൊണ്ടാൽ കേടാവുന്നതും ഞാൻ ഈ അടുത്ത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള ചെടികളാണ്. ഈ കാണുന്നത് മൂന്നാല് ചട്ടികളിലായിട്ട് ഞാൻ ഡാലിയ ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പൂക്കളുണ്ടായി. അതിൽ നല്ല ഡാർക്ക് മെറൂൺ കളറിലുള്ള പൂക്കളാണ് ഉണ്ടാവാറുള്ളത്. ഡാലിയ ചെടിക്കും മഴ അത്ര നല്ലതല്ല, അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഞാനത് ഇവിടെ നിന്ന് മാറ്റിയിട്ടില്ല. ഇനി പെട്ടെന്ന് തന്നെ ഇത് മഴ കൊള്ളാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. മഴ പെയ്തപ്പോൾ തന്നെ ഈ ചട്ടിയിലൊക്കെ പുല്ലുകൾ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടിയിൽ ഇപ്പോൾ നിറയെ മുട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. മഴയത്ത് നിന്ന് കഴിഞ്ഞാൽ ആ മുട്ടുകളൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല വലുപ്പത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഡാലിയ ചെടിയാണിത്. ഇതിൻ്റെയും ചെറിയ തണ്ടുകളൊക്കെ മുറിച്ചെടുത്തിട്ട് പുതിയ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കണം. അപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പുതിയ ചെടികൾ പൂവിടാറായിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള പൂക്കളാണ് ഈ ചെടിയിൽ ഉണ്ടാവാറുള്ളത്. നല്ല വലുപ്പത്തിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കൾ. അതുപോലെ മഴക്കാലത്ത് വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ് പത്ത് മണിച്ചെടി. എൻ്റെ ഈ പത്ത് മണിച്ചെടികൾ കണ്ടോ, അതിൽ നിറയെ മുട്ടുകളായിട്ട് നിൽക്കുകയാണ്. ഇനി ഇങ്ങനെ മഴ തുടർന്ന് പെയ്താൽ ചിലപ്പോൾ ഈ ചെടികളൊക്കെ കേടായി പോകാൻ സാധ്യതയുണ്ട്. പുതിയ ചട്ടിയിലേക്ക് തണ്ട് മുറിച്ച് നട്ട് മഴ കൊള്ളാത്തടത്ത് വെച്ചാലേ ഇതിനെ ഇനി സംരക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. തൊട്ടപ്പുറത്ത് മോഹൻ ഓർക്കിഡ്സ് നഴ്സറിയിൽ ഓർക്കിഡ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ കണ്ടോ. മഴ പെയ്ത് തുടങ്ങിയതിന് ശേഷം അവിടെ ഒരുപാട് പുതിയ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം തുടങ്ങി ചെടികൾ വളർത്തുന്നവരൊക്കെ ചെടികളെ വളരെയധികം കെയർ ചെയ്യേണ്ട സമയമായി. ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഫംഗൽ ഇൻഫെക്ഷൻ ഇല്ലാതെ നോക്കണം. ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ തീർത്തും ഒഴിവാക്കുന്നതാണ് നല്ലത്. വളരെ ഡ്രൈ ആയിട്ടുള്ള എന്തെങ്കിലും വളങ്ങൾ മാത്രമേ ഈ സമയത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഈ മഴക്കാലം കഴിയുന്നത് വരെ നമ്മുടെ ചെടികളെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. വെള്ളം കെട്ടി നിന്ന് വേരുകൾ ചീഞ്ഞ് ചെടികൾ നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് കെയർ ചെയ്ത് വളർത്തിയ നമ്മുടെ നല്ല ചെടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഇല്ലാണ്ടിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിലുള്ള എൻ്റെ ചെടികൾ ഞാൻ എങ്ങനെയൊക്കെയാണ് ഈ മഴക്കാലം വന്നപ്പോൾ എന്തൊക്കെയാണ് ചെയ്തതെന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചെടികൾക്ക് മഴക്കാലത്ത് കൊടുക്കേണ്ട കെയറിങ്ങിനെ കുറിച്ചോ വളങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഈ വീഡിയോ. മഴക്കാലത്തിനെ നേരിടാനായിട്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ അത് മാത്രമാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.